നമ്മുടെ ഓണത്തിൻ്റെ തിരക്കിനിടയ്ക്ക് ചെടികളെല്ലാം അങ്ങ് വിട്ടുപോയി കേട്ടോ. അപ്പോൾ ഇന്ന് കഴിഞ്ഞ ദിവസം ഞാൻ അതിൻ്റെ വളമൊക്കെ ഇടാനായിട്ട് ഇത്തിരി ഈ പഞ്ചസാര കലക്കിയ വെള്ളവും റൂട്ട് ഹോർമോണൊക്കെ ഇത്തിരി ഒഴിക്കാനായിട്ട് നോക്കിയപ്പോഴാണ് അതിൻ്റെ ഇലയൊക്കെ പഴുത്ത് നിൽക്കണു, ചട്ടിയിലൊക്കെ ചെളിയുണ്ട്, ചുവട്ടിലൊക്കെ ഇലയൊക്കെ വാടിക്കിടക്കുന്നു. അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ കേട്ടോ. അത് കറക്റ്റായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരുന്നായിരുന്നു. ഒരു ഒന്നൊന്നര ആഴ്ച കൂടുമ്പം ഇതെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞ് ഉണങ്ങിയ ഇലയൊക്കെ ഒന്ന് എടുത്ത് കളഞ്ഞ് സെറ്റാക്കി എടുക്കുന്നതായിരുന്നു. പക്ഷേ എന്നെ ഞാൻ ഓണത്തിന് എനിക്ക് ഇവരെ റെഡിയാക്കാൻ പറ്റിയില്ല കേട്ടോ. എന്നാൽ പിന്നെ ചെയ്തേക്കാന്നോർത്തുകൊണ്ട് രാവിലെ കിച്ചണിലെ പണിയൊക്കെ തീർത്ത് പതിയെ ചെയ്യാന്നോർത്തുകൊണ്ട് ഇറങ്ങിയതാണേ. അപ്പം വലിയ അധികം വില കൂടിയ ചെടികളൊന്നും എൻ്റെ കയ്യിലില്ല കേട്ടോ. കാരണം കുറേ മേടിച്ചതായിരുന്നു, അതെല്ലാം ചൂട് ആയ സമയത്ത് പോവുകയും ചെയ്തു. പിന്നെ നമ്മൾ ഈ മേടിക്കുന്ന ഉഷാറ് നമ്മൾ നട്ട് കഴിയുമ്പം കിട്ടത്തില്ല. ഈ നഴ്സറിയിൽ നിന്ന് മേടിക്കുന്നേ ഓൺലൈനായിട്ടൊക്കെ മേടിച്ചാൽ, പക്ഷെ ഓൺലൈനായിട്ട് മേടിക്കുന്നവർ ചിലരെ നല്ലതും തരുള്ളൂ കേട്ടോ. കാരണം അവർ പരിചയമില്ലാത്തവരല്ലേ, അപ്പോൾ അവർ എന്തെങ്കിലുമൊക്കെ ഉള്ള പെഞ്ഞാട്ടമൊക്കെയാണ് തന്നുകൊണ്ടിരുന്നത്. അപ്പം അങ്ങനെ ആ പരിപാടി നിർത്തി. അപ്പം ഇത് ഞങ്ങൾ ഇതിലൊക്കെ യാത്ര പോകുമ്പം ചെടി എന്തെങ്കിലും കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ പറയും ഈ സ്ഥലം ഓർത്തിരിക്കണം കേട്ടോ, തിരിച്ചു വരുമ്പോൾ എനിക്ക് എന്നെ ഇവിടെ നിർത്തണം കേട്ടോ എന്ന് പറയും. അപ്പോൾ ഓർത്താൽ നിർത്തും കേട്ടോ. എന്നിട്ട് റോഡിൻ്റെ സൈഡിലൊക്കെയാണ് നിൽക്കുന്നതെങ്കിൽ ഞാനത് പറിച്ചെടുത്തുകൊണ്ട് വന്ന് നട്ടുപിടിപ്പിക്കുക പിടിപ്പിക്കും കേട്ടോ. അതെല്ലാം ഈ നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന പെട്ടെന്നൊന്നും ഒത്തിരി വെള്ളത്തിൻ്റെ ആവശ്യമോ വളത്തിൻ്റെ ആവശ്യമൊന്നുമില്ലാത്ത ചെറിയ സിമ്പിൾ ചെടികളെല്ലാം നട്ടുപിടിപ്പിച്ചേക്കുന്നത് കേട്ടോ, നമ്മുടെ പരിസരത്തൊക്കെ ഉള്ളത്. അപ്പം ആഴ്ചയിലൊന്ന് കുറേശ്ശെ വെള്ളം, ഇത്തിരി വെള്ളം തളിച്ചു കൊടുക്കുകയുള്ളൂ കേട്ടോ. അല്ലാണ്ട് ഒരുപാട് വെള്ളം ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം ഒരു നീക്ക് ചെയ്തെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും നല്ല വിശപ്പും, എന്നാൽ പിന്നെ പാതി ചെയ്തിട്ടങ്ങ് പോവാം എന്ന് കരുതി അത്യാവശ്യം ചെയ്തെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ചോറുണ്ണാൻ പോയത്. എന്നാൽ ഉണ്ടിട്ടാട്ടെ എന്നോർത്തുകൊണ്ട് ചോറും കറിയൊക്കെ നേരത്തെ ആയായിരുന്നു. അപ്പം കപ്പ രാവിലത്തെ കപ്പ ഉണ്ടായിരുന്നു. അപ്പം ചോറിൻ്റെ കൂടെ കപ്പ കഴിക്കുകയുള്ളൂ ഞാൻ. കപ്പ തന്നെ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഈ നമ്മൾ ഈ വെയിലത്തൊക്കെ ചേമ്പുന്തണ്ട് വാടിക്കിടക്കുന്ന പോലെ ഞാനവിടെ കിടക്കും. പിന്നെ അന്നത്തെ ദിവസം ഒരു പണിയും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം കപ്പയും ചോറും മീൻകറിയൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ ഇല ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ട് തകര തോരനും പിന്നെ വാഴയ്ക്ക തോരനും, പിന്നെ ഇവിടെ ഉണ്ടാകുന്ന പച്ചക്കറിയാണെങ്കിൽ ഇപ്പോൾ കോവയ്ക്ക, വെണ്ടയ്ക്ക, പപ്പായ ഇതൊക്കെ ഞാൻ പച്ചയ്ക്ക് തന്നെ തിന്നും കേട്ടോ. ഇച്ചിരി നാരങ്ങയും പിഴിഞ്ഞൊഴിച്ച് ഇച്ചിരി ഉപ്പിട്ട് ചറപറയെന്ന് അത് കഴിക്കാൻ ഇഷ്ടം. ഇപ്പോൾ പുറത്തോളം നടക്കുമ്പോഴാണ് ഇതൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഞാനിതൊക്കെ കഴിച്ചുകൊണ്ട് നടക്കും കേട്ടോ. പേരയ്ക്ക കിട്ടിയാൽ പേരയ്ക്ക. അപ്പം ഈ കൊല്ലം മുതൽ പാഷൻ ഫ്രൂട്ട് കഴിക്കാൻ തുടങ്ങിയായിരുന്നു കേട്ടോ. നട്ടിട്ട് ഒരു കൊല്ലം ആയുള്ളായിരുന്നു. അപ്പം അത് കൂട്ടും പഴം ഡെയിലി ഓറിന് പേരും കിട്ടും കേട്ടോ. അപ്പോൾ ഇപ്പം പാഷൻ ഫ്രൂട്ടിന് ഭയങ്കര ഡിമാൻഡല്ലേ. ആ ചിക്കൻ ഗുനിയ വന്ന ഇടയ്ക്ക് നമുക്ക് ഇമ്മ്യൂണിറ്റി പവർ ഉണ്ടാകാനായിട്ട് ഇത് പിന്നെ നമ്മുടെ പാഷൻ ഫ്രൂട്ട് കഴിക്കൂ എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര ഡിമാൻഡായി പോയില്ല. അപ്പം ഇപ്പം എല്ലാ കടകളിലും കിട്ടൂല. അപ്പം നമുക്കങ്ങനെ പൈസ കൊടുത്ത് മേടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇഷ്ടം പോലെ നമ്മുടെ ആവശ്യത്തിനുള്ളതുണ്ട് കേട്ടോ. അപ്പം അടുത്ത കൊല്ലം ആകുമ്പോഴത്തേന് ഇച്ചിരി കൂടുതൽ കഴിക്കുമെന്ന് ഓർത്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇത് ആദ്യത്തെ കൊല്ലം കായ്ച്ചതല്ലേ. അപ്പം ചോറൂണൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് പിന്നെ പതിയെ ഒരു പാഷൻ ഫ്രൂട്ട് കഴിച്ചിട്ട് എണീറ്റ് കഴിഞ്ഞപ്പോഴാണ് എന്നാൽ ബാക്കി തുടയ്ക്കുന്ന കേസ് ഓർത്തത്. അപ്പം വെള്ളച്ചട്ടി ആയതുകൊണ്ട് ചെടിച്ചട്ടിയിലൊക്കെ ഇച്ചിരി ചെളിയൊക്കെ പറ്റിയായിരുന്നു. എന്നാൽ പിന്നെ അതൊക്കെ തുടയ്ക്കാമെന്ന് ഓർത്തുകൊണ്ട് ഹാളിൽ പോയി ഒരറ്റം മുതൽ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് കുക്കുവിൻ്റെ വെള്ളങ്കം. കുക്കു അവിടെ വന്ന് ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ അവനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ പണി മുഴുവൻ വെള്ളത്തിലാവും കേട്ടോ. അവനെ പിടിച്ചിരുത്തി അവൻ പോകാൻ തുടങ്ങിയാലും ഞാൻ പിടിച്ച് അവിടുന്ന് മാറ്റൂല കേട്ടോ. ബലം പിടിച്ച് അവിടെ എത്തും. അപ്പം അത്രയും നേരം പോക്കാണ് എനിക്ക് അവനുമായിട്ട്. കാരണം ഉണ്ടായപ്പം മുതലേ ഇങ്ങനെ ലാളിച്ചുകൊണ്ട് നടക്കുന്നതല്ലേ. അപ്പം അവക്കെന്നാ അങ്ങനെ പിടിച്ചിരുത്തി ലാളിക്കുന്നൊന്നും ഇഷ്ടമില്ല കേട്ടോ. കാര്യം അവളെ ഒരു നാല് മൂന്ന് മാസം നാല് മാസം ഉള്ളപ്പോൾ കൊണ്ടുവന്ന. പക്ഷെ ഇവനിങ്ങനെ ഉണ്ടായപ്പം അവക്ക് ഉണ്ടായപ്പം മുതലേ നമ്മളിങ്ങനെ കാണുന്നതായതുകൊണ്ട് ഇവനെ ഇങ്ങനെ കൂടുതലിങ്ങനെ ലാളിച്ച് കൊണ്ടു കൊടുക്കും കേട്ടോ. ഭയങ്കര നേ നേരം പോക്കല്ല, ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ ഭയങ്കര ഫ്രീ ആവുക ചെയ്യുന്നത് അവൻ്റെ കൂടെ ഇരിക്കുമ്പോൾ. അവനാണ് നമ്മളെന്തെങ്കിലും പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കുകയും ചെയ്യും കേട്ടോ. അനുസരിക്കൊന്നുമില്ല കേട്ടോ. ഞങ്ങൾ നന്നാവുന്ന കൂട്ടത്തിലൊന്നുമല്ല. ഞാനങ്ങനെ ചട്ടം പഠിപ്പിച്ചിട്ടുമില്ല കേട്ടോ. നമ്മുടെ കൂടെ എപ്പോഴും വാലുപോലെ കാണും. ഈ ക്ലോക്കിൻ്റെ പെൻഡിലും തിരിയുന്ന പോലെ നമ്മളെ കണ്ടുകൊണ്ടിരിക്കണം അവന്. അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കഴിഞ്ഞാൽ നമ്മുടെ കൂടെ നിന്ന് അങ്ങനെ മാറത്തൊന്നുമില്ല കേട്ടോ. ഇതാണ് അവൻ്റെ അവസ്ഥ. എന്നാൽ അവൾ നേരെ തിരിച്ചാട്ടോ. അവളിപ്പോൾ ആരെങ്കിലും പുറത്തോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൾ അപ്പുറത്തോട്ടോ ഇപ്പുറത്തോട്ടൊക്കെ മാറിയും പെറുക്കിയൊക്കെ ഇരുന്ന് നേരം പോയി. ഒത്തിരി ലാളനയൊന്നും അവൾക്ക് ഇഷ്ടമൊന്നുമില്ല. അവളെ എടുക്കലൊക്കെ അവൾക്ക് ഭയങ്കര ഇഷ്ടക്കേടാട്ടോ. അവൾ വേണേ ഒന്ന് തൂത്തോ തിരുമിക്കോ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുള്ളൂ. പക്ഷെ ഇവനും നേരെ തിരിച്ചാട്ടോ. പിന്നെ അത്യാവശ്യം എടുക്കലും ഇത്തിരി ചൊറിഞ്ഞു കൊടുക്കലൊക്കെ അവന് ഭയങ്കര ഇഷ്ടമാട്ടോ. അപ്പം ഈ കാണുമ്പോൾ കാണുമ്പോൾ ഇഷ്ടം തോന്നുന്ന ഒരു സാധനം കേട്ടോ ഞങ്ങൾക്ക് ഈ പെറ്റ്സ്. വീട്ടിലെല്ലാവർക്കും പെറ്റ്സിനെ ഇഷ്ടം കേട്ടോ. എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് കൊടുക്കും. നമ്മളൊക്കെ ഒരു ടെൻഷൻ ഒരുപാട് ഫ്രീ ആകുന്നത് ഇവരുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ. ഇവരുടെ കൂടെ ഇരിക്കുന്ന സമയം ഭയങ്കര ഹാപ്പിയാണ് ഞങ്ങൾ, ഞാനൊക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം കേട്ടോ. ചെറിയൊരു ടെൻഷൻ ഉണ്ടെങ്കിൽ പോലും സിമ്പിളായിട്ട് ഇവനെ കണ്ടൊന്ന് ചിരിച്ചോ ഒന്ന് വർത്താനം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓക്കെ ആവുന്നൊരു ക്യാരക്ടറാണ്. അപ്പം അതുകൊണ്ട് തന്നെ എന്തെങ്കിലും പണിയുമ്പോൾ ഇവൻ അടുത്ത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവനെ ഒന്ന് താലോലിക്കാണ്ട് എൻ്റെ പണി മുന്നോട്ട് പോകത്തേ ഇല്ല. അപ്പം ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം അവനിടയ്ക്ക് വെച്ച് മുങ്ങി കേട്ടോ. കാരണം എപ്പോഴും ഞാൻ അവനെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുവേ. അതുകൊണ്ട് അവനെ അപ്പുറത്തോട്ട് ഇപ്പുറത്തോട്ടൊക്കെ അങ്ങ് പോയി. അവൻ്റെ ഒരു സ്ഥാനമാണ് ആ ഒരു മൂല, അവൻ അവിടെ അങ്ങ് പോയി കിടന്നു. അപ്പം ഞാൻ പിന്നെ ബാക്കി ചെടികളെല്ലാം പാത്രങ്ങളും ചട്ടിയെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും കൂടുമ്പോൾ ചിലപ്പം തെറിച്ചങ്ങ് പോകും കേട്ടോ. അപ്പം അതൊരു പണിയാവും. പിന്നെ ഇതിൻ്റെ പുറത്തോട്ട് അങ്ങനെ കയറാറൊന്നുമില്ല കേട്ടോ. അപ്പം ഞങ്ങളുടെ ഒരു ദിവസം ഇന്നലെ അങ്ങനെയായിരുന്നു കേട്ടോ മെയിൻ പണി.